സ്വർഗസ്ഥനായി ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം ഉചിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്നെ പോലെ ഭൂമിയിലും ആകണമേ തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളോട് തെറ്റുകായി ഞങ്ങളോട് ഞങ്ങളെ പ്രാപനത ഏർപ്പെടുത്തരുത് ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയുമേ

സകശത്തിനായ പിതാവും ആകാശത്തിനെ ഭൂമിയുടെ സൃഷ്ടാവുമായ വിശ്വസിക്കുന്നു അവരുടെ ഏകപുത്രയും ഞങ്ങളുടെ കർത്താവുമായ കത്താവുമായ ഞങ്ങൾ വിശ്വസിക്കുന്നു ഈ പുത്രൻ കനിക മറിയത്തിൽ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശി മരിച്ചടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ നിന്ന് നാൾ ഉയർത്ത്

ഞങ്ങളുടെയും ലോകമനുവിന്റെയും പാപങ്ങളുടെ പരിഹാരത്തിനായി രക്ഷകരമായ ഈശോയുടെ വയ്ക്കുന്നു പിടാനുഭവങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും ലോകമണുവിന്റെ ഈശോയുടെ ഈശോണമായ പിടാനുഭവങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും ലോകമനുവിന്റെ മേൽക്കരുടെ ഈശോ പിടാനുഭവങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും പിടാനുഭവങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും പിടാനുഭവങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും ഈശോയുടെ പിടാനുഭവങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും പിടാനുഭവങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും പിടാനുഭവങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും

ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽക്കരുണയായിരിക്കണമേ ഈശോയുടെ ദാരുണമായ പിടാനുഭവങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽക്കരുണയായിരിക്കണമേ ഈശോയുടെ ദാരുണമായ പിടാനുഭവങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽക്കരുണയായിരിക്കണമേ ഈശോയുടെ ദാരുണമായ പിടാനുഭവങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽക്കരുണയായിരിക്കണമേ ഈശോയുടെ ദാരുണമായ പിടാനുഭവങ്ങളെ കുറിച്ച്

യും പിടാനുഭവങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും ഈശോയുടെ പിടാനുഭവങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും പിടാനുഭവങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും പിടാനുഭവങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും ലോകമണു മേൽക്കരുണയായിരിക്കണമേ

ഞങ്ങളുടെയും ലോകമണുവിൻ്റെ മേൽക്കരണയായിരിക്കണവേശോണമായ പിടാനുഭവങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും ലോകമണുവിന്റെ മേൽക്കരുണയായിരിക്കണവേശോ പിടാനുഭവങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും ഈശോയുടെ മേൽക്കരുണയായിരിക്കണവേശോണമായ പിടാനുഭവങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും ലോകമണുവിൻ്റെ മേൽക്കരുണയായിരിക്കണവേ ഈശോയുടെ ധാരണമായ പിടാനുഭവങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും ലോകമനുവൻ്റെ മേൽക്കരുണയായിരിക്കണമേശോ പിടാനുഭവങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും പിടാനുഭവങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും ഈശോയുടെ മേൽക്കരുണയായിരിക്കണമേശമായ പിടാനുഭവങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും ലോകമണുവിൻ്റെ മേൽക്കരുണയായിരിക്കണമേ ഈശോയുടെ പിടാനുഭവങ്ങളെ കുറിച്ച്

പിടാനുഭവങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും പിടാനുഭവങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും ഈശോയുടെ പിടാനുഭവങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും പിടാനുഭവങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും പിടാനുഭവങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും ലോകമണുവിന്റെ മേൽക്കരുണയായിരിക്കണമേ

പരിശുദ്ധനായ അമർഥനെ ഞങ്ങളുടെ ലോകമഴുവൻ മേൽ കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളുടെ ലോകമഴുവൻ്റെ മേൽ കരുണയായിരിക്കണമേ